ആലത്തൂർ വെങ്ങന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. വെങ്ങന്നൂർ എൽ പി സ്കൂളിൽ നടന്ന നാൽപ്പത്തിയൊൻപതാമത് വാർഷികാഘോഷം K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ നാട്ടിലെ നല്ല മനുഷ്യരുടെ സഹകരണത്തോടുകൂടി എല്ലാ തലത്തിലുമുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തിയ പരിശ്രമത്തിന്റെ അനന്തരഫലമാണ് ഇന്ന് ഈ കാണുന്ന വാർഷികാഘോഷ പരിപാടി ഉൾപ്പെടെ നിരന്തരമായി നമുക്കിവിടെ ഒത്തുകൂടാൻ കഴിയുന്ന നിരവധി പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടച്ചുപൂട്ടാൻ ഒരു വിദ്യാലയത്തെയും സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരംഭിച്ച പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞം, അതിനു മുൻപ് തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ ആരംഭിച്ച ദിശ എന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി, ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കളായി ഈ വിദ്യാലയത്തിലെ കുട്ടികളെയും രക്ഷിതാക്കളെയും മാറ്റാൻ നമുക്ക് വളരെ വേഗത്തിൽ കഴിഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാരണം അന്നത്തെയും ഇന്നത്തെയും പി ടി എയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരുന്ന നിരവധി നല്ലവരായ ഈ നാട്ടിലെ മനുഷ്യരാണ്. അവരുടെ എല്ലാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ വിവിധ തലത്തിലുമുള്ള സഹായ പദ്ധതികൾ ഇവിടെ എത്തിക്കാൻ പരിശ്രമിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബി ആർ സിയും എല്ലാം നമുക്ക് ഈ മുറ്റത്തേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും.
ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരിദാസ് സുഭാഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോൺസൺ അബ്ദുൽ കലാം, കെ രമ, ലതാ സ്വാമിനാഥൻ, കനകാംബരൻ, തനിഷ്ല റബിൻ, ശ്രീനിവാസൻ, രാധിക പ്രമോദ്, സുനിത എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക കെ സി ബബിത വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. P T A president A Rasheed സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ടി സോണിമോൾ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.